ഇപ്പോൾ എക്സിറ്റ് പോളുകളെ പറ്റിയുള്ള പൊതുവിലുള്ള വിലയിരുത്തലാണ് ജ്യോതികുമാർ ചാമക്കാല നടത്തിയത്.
ഈ പറഞ്ഞതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്.
കാതലായി നിങ്ങളെ നിങ്ങളുടെ മുഖാമുഖം നിൽക്കുന്ന ചോദ്യത്തിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ്. ഇപ്പോൾ സി പി എമ്മും ഈ C S D S Lokniti സർവേയുടെ ആദ്യത്തെ സൂചനകൾ വളരെ ശക്തമായി ഉന്നയിച്ച പാർട്ടിയാണ്. ആ അർത്ഥത്തിൽ ജനങ്ങളെ സമീപിച്ച പ്രസ്ഥാനമാണ്. ഇന്ത്യ സഖ്യവും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് കൊണ്ടുപോയ വിഷയങ്ങളാണത്. അതേ ഏജൻസിയുടെ പുതിയ കണ്ടെത്തലിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
അല്ല, ഇവിടെ ജ്യോതികുമാർ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു എക്സാക്റ്റായിട്ടുള്ള വിധി എന്തായിരിക്കുമെന്ന് നാളെ എട്ട് എട്ടേകാലാവുമ്പോൾ അറിയാൻ പോവുക. അതിനു മുമ്പ് വേണ്ടത്ര ശാസ്ത്രീയമാണോ നിക്ഷിപ്തമായ താല്പര്യങ്ങളാൽ നിർണയിക്കപ്പെട്ടതാണോ എന്ന് വ്യക്തതയില്ലാത്ത ഒരുപാട് സ്ഥാപനങ്ങളുടെ എക്സിറ്റ് പോൾ സർവേകൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
ആ ഗണത്തിലാണോ ശ്രീ കെ ടി നിങ്ങൾ സി എസ് ഡി എസിനെയും പെടുത്തിയിരിക്കുന്നത്?
സി എഫ് ടി സി ഉൾപ്പെടെയുള്ള സർവേകൾ ശരിയല്ല എന്ന് ഞങ്ങളൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ പാർട്ടി ലീഡർഷിപ്പ്, മുന്നണി ലീഡർഷിപ്പ് ഗ്രൗണ്ടിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ, ബൂത്ത് തലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ എസ് എസ് ചെയ്ത വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മിനിഞ്ഞാന്ന് ഇന്ത്യ മുന്നണി നേതാക്കന്മാർ യോഗം ചേർന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റോളം നേടുമെന്നും ബി ജെ പിക്ക് ഗവൺമെൻറ് രൂപീകരിക്കാൻ കഴിയാത്ത സാഹചര്യം രാജ്യത്ത് പതിനെട്ടാം ലോക്സഭയിൽ ഉണ്ടാകുമെന്നും വിലയിരുത്തിയിട്ടുള്ളത്. ഞങ്ങൾ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. നാനൂറ് സീറ്റ് പിടിച്ചെടുക്കാമെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആർ എസ് എസിൻ്റെ രൂപീകരണ വർഷത്തിൽ ഈ രാജ്യത്തെ ഭരണഘടനയെ തന്നെ മാറ്റി ഹിന്ദുരാഷ്ട്രമാക്കാമെന്നുള്ള വലിയ അവകാശവാദത്തോടു കൂടിയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
ഒരു കാര്യം ചോദിച്ചോട്ടെ ഒരു കാര്യം ചോദിച്ചോട്ടെ നിങ്ങൾ ഈ പറയുന്ന സംശയ നിഴലിൽ നിർത്തുന്ന സി എസ് ഡി എസ് ഈ തൊഴിലില്ലായ്മയും വിലക്കയറ്റവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ജീവൽ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സംബന്ധിച്ച് എന്ന കണ്ടെത്തലിനോട് യോജിക്കുകയാണോ വിയോജിക്കുകയാണോ ചെയ്തത്?
ആ അവകാശവാദത്തിൽ നിന്ന്
ആ ഘട്ടത്തിൽ നിങ്ങൾക്കില്ലാത്തൊരു സംശയം ഇപ്പോൾ എന്തുകൊണ്ടുണ്ടാകുന്നു അവരെ പറ്റി?
അല്ല, അത് ഏതെങ്കിലും ഒരു ഏജൻസി പറയാൻ പറഞ്ഞത് കൊണ്ടല്ലോ. ഞങ്ങളെല്ലാം തന്നെ പറഞ്ഞാണ് മനുഷ്യരുടെ ഭൗതിക ജീവിതത്തെ ബാധിക്കുന്ന ഭക്ഷണം തൊട്ട് പണി വരുമാനം വരെയുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെട്ടത്. ബി ജെ പി കൊണ്ടുവന്നിരിക്കുന്ന പ്രാണപ്രതിഷ്ഠ ഉൾപ്പെടെയുള്ള വൈകാരികവും മതവിശ്വാസപരവുമായ എല്ലാ കാര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ തള്ളപ്പെടും. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഗതിക്രമത്തെ പരിശോധിക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയും. നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠ നടത്തി അയോധ്യയിൽ ക്ഷേത്രമുണ്ടാക്കിയ ചരിത്രപുരുഷനാണ് ഞാൻ, ദേശീയ ക്ഷേത്രമാണ് രാമക്ഷേത്രം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വോട്ടർമാരെ അഭിമുഖീകരിക്കാൻ ശ്രമിച്ചപ്പോൾ അത് നടന്നില്ലല്ലോ. ഇന്ത്യയിലെ ജനങ്ങൾ യു പിയിൽ പോലും രാമക്ഷേത്രമൊന്നും അത്ര കാര്യമായ ചർച്ചയായില്ലല്ലോ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് പറഞ്ഞ കാര്യങ്ങളുടെ വസ്തുത എന്താണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോന്നിനെയും സപ്പോർട്ട് ചെയ്യുന്നതും അതിനെ നമ്മൾ പിന്തുണച്ച് പറയുന്നതും. അല്ലാതെ നമ്മൾ എന്താണ് ഇപ്പോൾ കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തുകളിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ പ്രവർത്തകരുടെ, ഇന്ത്യ മുന്നണി പ്രവർത്തകരുടെ രാജ്യവ്യാപകമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ നടത്തിയ അസസ്മെൻറ്റ്, ആ അസസ്മെൻ്റാണ് ഞങ്ങളിപ്പോഴും ബലമായി വിശ്വസിക്കുന്നത്. ഈ രാജ്യത്ത് ഇന്ത്യ മുന്നണിക്ക് ബി ജെ പിയെ മാറ്റി നിർത്താൻ കഴിയുന്ന ഒരു തലത്തിലേക്ക് മാറാൻ കഴിയും എന്നാണ് ഞങ്ങൾ കാണുന്നത്.
ശരി.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.